നരകത്തിൽ തീയില്ല, സ്വർഗത്തിൽ തോട്ടവും ഇല്ല, എല്ലാം നിന്റെ ഉള്ളിൽ, നിന്റെ ഉള്ളിൽ, നിന്റെ ഉള്ളിൽ. ലാൽ ഷഹബാസ്, ലാൽ ഫരീദ്, ലാൽ ഷഹബാസ് ജിയാലത്തി.
ഇന്ന് ജനുവരി 1. ഇന്നോട്ട് ഞാൻ എന്റെ ചേട്ടനെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലും, ഉറപ്പാണ്. കണ്ടോ.
എന്റെ ദൈവമേ, ഇന്ന് ജനുവരി 1. ഞാൻ ഈ വർഷം കലക്കും. ഇനി അമിതമായ സംസാരമൊന്നുമില്ല, ആവശ്യത്തിന് മാത്രം, സ്നേഹപൂർവ്വം, ടോട്ടൽ കൺട്രോളായിരിക്കും. പ്രത്യേകിച്ച് എന്റെ ഭാര്യയോട്. അവളെ ഞാൻ സ്നേഹം കൊണ്ട് പൊതിയും. ഈ വീട് ഞാൻ പുഞ്ചിരി കൊണ്ട് നിറക്കും. അല്ലേടാ? കൊടുകൈ കൊടുക്കടാ. ഇങ്ങനെ മുത്തടാ നീ മുത്ത്.
ചേട്ടാ, താൻ ആരെയാണ് ഈ സ്വപ്നത്തിൽ കൈമുത്തിക്കൊണ്ടിരിക്കണത്?
Control cobra.
അയ്യടാ, വളിച്ചു ചിരിക്കണ എന്നെ നോക്കിക്കൊണ്ട്.
Control cobra.
ചായ കുടിക്കാൻ തന്നാലും.
വേണ്ട സ്മിതേ, ഈ വർഷം മുതലേ ഞാൻ ഇനി പല്ല് തേച്ചിട്ടേ ചായ കുടിക്കുള്ളൂ.
അല്ലെങ്കിലും എനിക്കറിയാം തനിക്ക് എന്റെ ചായ ഒന്നും ഇഷ്ടമല്ലല്ലോ. ആ സ്വപ്നത്തിൽ കാണുന്ന പെണ്ണില്ലേ, അവളോട് ചോദിക്കാം എനിക്ക് ചായ ഉണ്ടാക്കി തരാൻ. അതുപോലെ തനിക്ക്.
ആപത്തിന്റെ തിരപൊന്തും ബഹ്റ് മുഹബ്ബത്ത്, ഖൽബോ മുസീബത്ത്. സമ്മിലൂനി സമ്മിലൂനി സമ്മിലൂനി.
ശ്ശേ, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ മാരേജ് ആക്ട് പ്രകാരം തെറ്റ് എന്റെ ഭാഗത്തുണ്ട്. ശരിയാ. ചേട്ടാ, ചേട്ടാ.
എന്താടി?
എനിക്ക് തെറ്റ് മനസ്സിലായി ചേട്ടാ.
സാരമില്ല, നിനക്ക് നിന്റെ തെറ്റ് മനസ്സിലായല്ല, അത് മതി.
അല്ല, അപ്പൊ തനിക്ക് തെറ്റൊന്നും പറ്റിയില്ലേ? എന്റെ ഭാഗത്ത് മാത്രമേ തെറ്റുണ്ടായുള്ളൂ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലടി. വേണമെങ്കിൽ എനിക്ക് ഇവളെ പറഞ്ഞ് തോൽപ്പിക്കാം. ഇനിയിപ്പോൾ അവൾക്ക് നിർബന്ധമാണെങ്കിൽ രണ്ടടിയും കൊടുക്കാം. പക്ഷെ അതല്ലല്ലോ ആണത്തം. സ്നേഹം കൊണ്ട് മരിക്കാൻ കഴിയാത്ത ഒന്നുമില്ല ഈ ലോകത്ത്. നിങ്ങ കണ്ടോ, ദേ അവളിപ്പ വരും.
ചേട്ടാ, സോറി ചേട്ടാ.
എല്ലാം നിന്റെ ഉള്ളിൽ, നിന്റെ ഉള്ളിൽ, നിന്റെ ഉള്ളിൽ. ലാൽ ഷഹബാസ്, ലാൽ പരി, ലാൽ ഷഹബാസ്, യാ ലത്തീഫ്. ദമാദം ദമാദം.